السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا هو الرحمن الرحيم، وأشهد أن سيدنا ونبينا محمدا رسوله الأمين صلى الله عليه وسلم وبارك وعلى آله وصحبه والتابعين. أما بعد. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി La ilaha Illallah, അല്ലാഹുവല്ലാതെ ഇലാഹില്ല എന്ന സന്ദേശത്തിന്റെ അർത്ഥതലങ്ങളാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ, തഖ്വയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, La ilaha ഇല്ലാ അന ഫത്തഖൂൻ, ഞാനല്ലാതെ ഒരാരാധ്യനില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ സൂക്ഷിച്ചുകൊള്ളുക. സത്യവിശ്വാസികളെ, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്നനി അനല്ലാഹ് La ilaha ഇല്ലാ അന ഫഅ്ബുദ്നി, ഞാനാണ് അള്ളാഹു, ഞാനല്ലാതെ ഒരിലാഹില്ല, അതുകൊണ്ട് താങ്കൾ എന്നെ ആരാധിച്ചുകൊള്ളുക. വിശുദ്ധ പ്രവാചകരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഫഅലം അന്നഹു La ilaha Illallah, അതുകൊണ്ട് താങ്കൾ അറിയുക, അള്ളാഹു അല്ലാതെ ഒരിലാഹേയില്ല. മനുഷ്യന്റെ ഏറ്റവും മഹത്തരമായ തിരിച്ചറിവ് La ilaha Illallah എന്നതാണ്. ഓരോ നാവും ഭയചകിതമായ ഹൃദയത്തോടെ, ചിന്താനിമഗ്നമായ മനസ്സോടെ ഇതാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. La ilaha Illallah എന്നത് നാവുകൊണ്ട് പറയപ്പെടുന്ന കേവലമായ വാക്കുകളല്ല. فإن السماوات السبع والأرضين السبع لو وضعن في كفة ووضعت لا إله إلا الله في كفة لرجحت بهن لا إله إلا الله. ഏഴാകാശങ്ങളും ഭൂമികളും ഒന്നാകെ ഒരു ത്രാസിന്റെ ഒരു താലത്തിലും La ilaha Illallah എന്നത് അതേ ത്രാസിന്റെ മറുതാലത്തിലും വെക്കപ്പെട്ടാൽ La ilaha Illallah എന്ന ആശയം വെക്കപ്പെട്ട താലം മികച്ചു നിൽക്കുമെന്നും കൂടുതൽ ഭാരം തൂങ്ങുമെന്നുമാണ്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം La ilaha Illallah എന്നത് അള്ളാഹുവിന്റെ ഔന്നത്യത്തെയും അള്ളാഹുവിന്റെ മഹത്വത്തെയും അവന്റെ സമ്പൂർണ്ണ ജ്ഞാനത്തെയും അവന്റെ സർവവ്യാപിയായ ഉദ്ദേശ്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു La ilaha ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അല്ലാഹുവല്ലാതെ ഒരാരാധ്യനില്ല. അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം പരിപാലിക്കുന്നവനുമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഹിജാബുഹുന്നൂർ ലൗ കശഫഹു ലഅഹ്റഖത് സുബ്ഹാതു വജ്ഹിഹി മൻതഹ ഇലൈഹി ബസറുഹു മിൻ ഖൽഖിഹി. അല്ലാഹുവിന്റെ കവചം വെളിച്ചമാണ്, പ്രകാശമാണ്. ആ കവചമെങ്ങാനും മാറ്റിക്കളഞ്ഞാൽ അള്ളാഹുവിന്റെ വെളിച്ചം ആ ദൃഷ്ടി ചെന്നെത്തുന്ന മുഴുവൻ സൃഷ്ടികളെയും കരിപ്പിച്ചു കളയുവാൻ മാത്രം പോന്നതാണ്. സത്യവിശ്വാസികളെ, ഇന്നമാ ഇലാഹുകുമുല്ലാഹുല്ലദീ La ilaha ഇല്ലാഹു വസിഅ കുല്ല ശൈഇൻ ഇൽമാ. നിങ്ങളുടെ ഇലാഹ് അല്ലാഹു മാത്രമാണ്, അവനല്ലാതെ ആരാധ്യനില്ല. അവന്റെ അറിവ് സകലതിനെയും ഉൾക്കൊള്ളും വിധം വിശാലമാണ്. അള്ളാഹു പർവ്വതങ്ങളുടെ ഭാരമറിയുന്നുണ്ട്. കടലിലെ വെള്ളത്തിന്റെ തുള്ളിക്കണക്കവനറിയാം. ആകാശത്തുനിന്ന് വർഷിച്ചുകൊണ്ടിരിക്കുന്ന മഴത്തുള്ളികളുടെ എണ്ണവും മഹാവൃക്ഷങ്ങളിലെ ഇലകളുടെ കണക്കും അവനു കൃത്യമായറിയാം. ഇരുളിന്റെ പൊരുളും പകലിന്റെ പൊലിമയും അവൻ കൃത്യമായി അറിയുന്നുണ്ട്. ഗർഭാശയങ്ങളിലുള്ളവയെക്കുറിച്ചു പോലും അവൻ നന്നായി അറിയുകയും ഗർഭസ്ഥ ശിശുക്കളുടെ കാര്യം പോലും അവൻ കൃത്യമായി നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹുവല്ലദീ യുസവ്വിറുകും ഫിൽ അർഹാമി കൈഫ യശാ La ilaha ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. അവനാണ് ഗർഭാശയങ്ങളിൽ അവനുദ്ദേശിക്കും വിധം നിങ്ങളെ രൂപപ്പെടുത്തുന്നത്. അവനല്ലാതെ ഒരിലാഹില്ല. അവൻ പ്രതാപിയും യുക്തിമാനുമാണ്. കൃതജ്ഞതാബോധമുള്ളവരെല്ലാം അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്താശേഷിയുള്ളവരെല്ലാം അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രയാസമനുഭവിക്കുന്നവർ മുഴുവൻ അവനിലേക്ക് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ഷിഫുസ്സൂ. ദുരിതമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുകയും ദുരിതങ്ങൾ മാറ്റിക്കളയുകയും ചെയ്യുന്നവൻ അല്ലാഹുവല്ലാതെ ആരാണ്? അവനാണ് അല്ലാഹു. അവനല്ലാതെ ഒരു രക്ഷിതാവില്ല. അവനിൽ നിന്ന് അവനിലല്ലാതെ അഭയം തേടാനാവില്ല. La ilaha ഇല്ലാഹു ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവനല്ലാതെ ഒരിലാഹുമില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി അവനോട് പ്രാർത്ഥിക്കുക, അവന് വഴിപ്പെടുക. സ്തുതികളഖിലവും അവനു മാത്രമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, ജീവിതത്തിലെപ്പോഴും നാം La ilaha Illallah എന്ന ആശയത്തെ മനസ്സിലാവാഹിക്കണം. രാവിലും പകലിലും നാം അതാവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കണം. എങ്കിൽ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് അന്ത്യനാളിൽ നമുക്ക് നേടിയെടുക്കാനാവും. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, അസ്അദുന്നാസി ബിശഫാഅതി യൗമൽ ഖിയാമ മൻ ഖാല La ilaha Illallah ഖാലിസൻ മിൻ ഖൽബിഹി. ആത്മാർത്ഥമായ മനസ്സോടെ La ilaha Illallah എന്നു പറഞ്ഞവനാണ് എന്റെ ശഫാഅത്തു നേടാൻ, എന്റെ ശുപാർശ കരസ്ഥമാക്കാൻ ഏറ്റവും സൗഭാഗ്യമുള്ളവൻ. La ilaha Illallah എന്ന് പറയുക വഴി അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് ഒരാൾക്ക് രക്ഷപ്പെടുവാനും സാധ്യമാകും. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഫഇന്നല്ലാഹ ഖദ് ഹറമ അലന്നാരി മൻ ഖാല La ilaha Illallah യബ്തഗീ ബിദാലിക വജ്ഹല്ലാഹ്. അള്ളാഹുവിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഏതൊരാൾ La ilaha Illallah എന്ന് പറയുന്നുവോ അവനെ അള്ളാഹു നരകത്തിന് നിഷിദ്ധമാക്കുന്നതാണ്. വിശുദ്ധ പ്രവാചകർ വീണ്ടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൻ മാത വഹുവ യഅലമു അന്നഹു La ilaha Illallah ദഖലൽ ജന്ന. ഏതൊരാൾ La ilaha Illallah എന്ന ബോധ്യത്തോടെ മരണപ്പെടുന്നുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. اللهم اجعلنا ممن يعظمك حق تعظيمك ويعبدك حق عبادتك ويحمدك كما ينبغي لجلال وجهك وعظيم سلطانك. അല്ലാഹുവേ, നിന്നെ വേണ്ട വിധം ആദരിക്കുകയും നീ അർഹിക്കും വിധം നിന്നെ ആരാധിക്കുകയും നിന്റെ ഔന്നത്യത്തിനും മഹത്വത്തിനും ചേരും വിധം നിന്നെ സ്തുതിക്കുകയും ചെയ്യുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. വജ്അൽനാ യാ റബ്ബനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഇലൈക മുനീബീൻ വബിവാലിദീന ബാരീന വർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റാഹിമീൻ. ഞങ്ങളെ നീ രക്ഷിതാവേ, നിന്നിൽ വിശ്വസിക്കുന്നവരും നിന്നെ മാത്രം ആരാധിക്കുന്നവരും നിന്നിലേക്കു ഖേദിച്ചു മടങ്ങുന്നവരും ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവരുമാക്കേണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ പരിപാലിച്ചതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.